ഹലോ my guys, അപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ചിപ്സ് ആണ്. നമുക്ക് ചക്ക ചിപ്സ് ഉണ്ടാക്കാം. തിളച്ച എണ്ണയിലോട്ട് വാരി ഇടുന്നു. തിളച്ച എണ്ണയാണ്, തിളയ്ക്കുന്നുണ്ട്, കണ്ടില്ലേ, വെട്ടി തിളങ്ങുന്ന എണ്ണ. അപ്പൊ തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ചിപ്സ് വാരി ഇടാൻ പോവുകയാണ്. ഇനി നമ്മുടെ ചക്ക ചിപ്സ് എണ്ണ കടന്ന് മൂത്ത് വരട്ടെ. നല്ലോണം ഇളക്കി കൊടുക്കാം ഗൈസ്. അപ്പൊ ചക്കയ്ക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിപ്സിനകത്ത് ഇച്ചിരി മഞ്ഞ കളർ കിട്ടാനാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത്. നല്ലതുപോലെ ചക്ക ഇളക്കി കൊടുക്കൂ ഗൈസ്. അപ്പം നമുക്കാണെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ചക്ക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്നും കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കാതെ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കണം. നിങ്ങൾ പിന്നെ നാളെ എന്തോ വീഡിയോ ഇടണ്ടേന്ന് അത് പറയണം. ചലഞ്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചക്ക ചിപ്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരാൻ പോവുകയാണ്. എണ്ണയിൽ നിന്ന് കോരി പാത്രത്തിലോട്ടിടാം. കണ്ണോപ്പയ്ക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പം നമ്മൾ കോരി എടുത്ത് നമുക്കിനി സെക്കൻഡ് ട്രിപ്പ് ഇടാം. ഗൈസ്, അപ്പം രണ്ടാമത്തെ ട്രിപ്പ് ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി എടുക്കാം. എൻ്റെ മമ്മിയാണ് കോരി എടുക്കുന്നത്. അപ്പം നമുക്കിനി കരിവേപ്പിലയും വെളുത്തുള്ളിയും മുളകും പച്ചമുളകും കൂടെ എണ്ണയ്ക്കകത്ത് വറുത്ത് ചക്ക ചിപ്സിനകത്ത് ഇട്ട് കൊടുക്കാം. നിങ്ങളിങ്ങനെയാണോ വറക്കുന്നത് ചക്ക ചിപ്സ്? Comment below. നമുക്ക് കുറച്ച് അത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇതിലിട്ട് കൊടുക്കാം. നല്ല രുചിയാണ്.
അപ്പോൾ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. സെർവ് ചെയ്യുക പ്ലേറ്റിലോട്ട്. കണ്ടില്ലേ, നല്ല ചക്ക ചിപ്സ്. അപ്പം എൻ്റെ മമ്മി ഉണ്ടാക്കിയ ചക്ക ചിപ്സ് നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഗൈസ്, നല്ല നല്ല മഴയത്ത് ചൂട് കട്ടൻ ചായയും ചിപ്സും നമുക്ക് കഴിക്കാം. നല്ല രുചിയായിട്ടുണ്ട്. കട്ടൻ ചായ കുടിക്കാം. നല്ല ചൂടാണ്, ഊതി ഊതി കുടിക്കാം. അപ്പം ഇതാ ഞാനും എൻ്റെ ഫാമിലിയും കൂടെ കഴിച്ച് വേണോ? അതൊന്നും വേണ്ട. അല്ല, അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞോ? കഴിച്ച് കഴിഞ്ഞില്ല. അപ്പം നമുക്കിനി കഴിക്കാം. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.